ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളുടെ പെഹൽഗാമിലേക്കുള്ള യാത്രയും വഴിയിലത്തെ സാഫ്രൺ ഫീൽഡ്സും ബാറ്റ് ഉണ്ടാക്കുന്ന കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ശ്രീനഗറിൽ ശ്രീ ശങ്കരാചാര്യ ടെമ്പിൾ വിസിറ്റ് ചെയ്യുന്ന വിശേഷങ്ങളായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ശ്രീ ശങ്കരാചാര്യ ടെമ്പിൾ സന്ദർശനം കഴിഞ്ഞ് ഞങ്ങൾ ഇനി പെഹൽഗാമിലേക്ക് പോവാണ്. അപ്പോൾ ശ്രീനഗറിൽ നിന്ന് 58 കിലോമീറ്ററാണ് പെഹൽഗാമിലേക്ക്. 2 മണിക്കൂർ 4 മിനിറ്റാണ് മാപ്പ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടാവും ശ്രീനഗറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും. ഇപ്പോൾ ഞങ്ങൾ ശ്രീനഗറിന്റെ ഔട്ടറിലെത്തി. നോക്കൂ, നിറയെ ചിന്നാർ മരങ്ങളാണ് ഇവിടെയൊക്കെ. ഇനി നമ്മൾ ശ്രീനഗറിൽ നിന്ന് പെഹൽഗാമിലേക്ക് പോകുന്ന വഴിയിലാണ് the saffron capital of India എന്നറിയപ്പെടുന്ന പാംപോർ എന്ന് പറഞ്ഞ സ്ഥലം. അതായത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കുങ്കുമപ്പൂവ് കൃഷി ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ഇപ്പോൾ സാഫ്രൺ സീസൺ അല്ല, പക്ഷെ എന്നാലും നമുക്ക് ആ ഫീൽഡ്സ് ഒന്ന് കാണാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ, അവിടെ അഥവാ സാഫ്രൺ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കൂടി കാണാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ നിറയെ ബാറ്റ് നിർമ്മിക്കുന്ന സ്ഥലങ്ങളും ഫാക്ടറികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടി കണ്ടിട്ട് പെഹൽഗാമിലേക്ക് പോകാനാണ് വിചാരിക്കുന്നത്.
ഇതാണ്.
Indian Institute of Management Jammu Srinagar campus കേട്ടോ. ജമ്മു IIM വന്നിത് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ഓ, എന്ത് നല്ല ക്യാമ്പസാ നോക്ക്, അതിന്റെ പുറകിലത്തെ വ്യൂ. കാശ്മീരിലെ പുൽവാമ ഡിസ്ട്രിക്റ്റിലാണ് ഈ സാഫ്രോൺ ക്യാപിറ്റലായ പാംപോർ സ്ഥിതി ചെയ്യുന്നത്. ശ്രീനഗറിന് ഏതാണ്ട് 11 കിലോമീറ്ററാണ് പാംപോറിലേക്കുള്ള ദൂരം. ഝലം റിവറിന്റെ തീരത്തായിട്ടാണ് ഈ പാംപോർ എന്നുള്ള ടൗൺ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യയുടെ ടോട്ടൽ സാഫ്രൺ പ്രൊഡക്ഷന്റെ 90% പാംപോറിലാണ് നടക്കുന്നത്. പാംപോറിൽ കരേവ സോയിൽ എന്ന് പറഞ്ഞിട്ടൊരു സ്പെഷ്യൽ ടൈപ്പ് മണ്ണാണുള്ളത്. അപ്പോൾ അതിൽ ഈ സാഫ്രൺ കൾട്ടിവേഷന് വേണ്ട ഫെർട്ടിലൈസേഴ്സൊക്കെ പ്രകൃതി തന്നെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പാംപോറിൽ ഇത്രയും സാഫ്രൺ കൃഷി ചെയ്യാൻ പറ്റുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നോർമലി സാഫ്രൺ ഹാർവെസ്റ്റിംഗ് സീസൺ എന്ന് പറഞ്ഞാൽ നവംബർ ഡിസംബറാണ്. ആ സമയത്ത് ഇവിടെ പാംപോറിൽ Saffron festival കൂടി നടക്കാറുണ്ട്. അപ്പോൾ ടൂറിസ്റ്റിനും ലോക്കൽസിനൊക്കെ വന്നിട്ട് ഈ ഫാമേഴ്സിന്റെ കൂടെ സാഫ്രൺ പിക്ക് ചെയ്യാനും സാഫ്രൺ ഇൻഫ്യൂസ് ചെയ്ത ഡിഷസ് കഴിക്കാനൊക്കെയുള്ള ചാൻസ് ഇവർ കൊടുക്കും. ഇപ്പോൾ സാഫ്രൺ പിക്കിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ വളരെ സ്കില്ല് വേണ്ട ഒരു പ്രോസസ്സാണെന്ന് പറയുന്നത്. ഈ സാഫ്രൺ നോർമലി അറിയപ്പെടുന്നത് റെഡ് ഗോൾഡ് എന്നാണ്. കാരണം അത്രയും പ്രഷ്യസായ അത്രയും എക്സ്പെൻസീവായ ഒരു പ്രോഡക്റ്റാണ് സാഫ്രൺ, കുങ്കുമപ്പൂ.
ഇതാണ് സാഫ്രൺ ഫീൽഡ്സ് ഓഫ് ലത്പോറ. കണ്ട ആൾക്കാരൊക്കെ നിർത്തിയിട്ടുണ്ട്. World's best saffron grows here പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്.
ഇതൊന്നും കാണാനില്ലല്ലോ.
ദേ ദേ ഇതാ ആൾക്കാർ പണിയെടുക്കുന്നു.
കാണാനില്ലല്ലേ?
നോക്ക് നോക്ക്, എത്ര എത്ര.
ഇപ്പം നമ്മളുള്ളത് പാമ്പോറിലത്തെ തന്നെ ലെത്തോപോറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെയാണ് saffron fields.
Welcome to Pampore, the saffron capital of India. എന്താ ഇതൊക്കെ സാഫ്രൺ ഫീൽഡാണ്.
ഞങ്ങൾ നോക്കുമ്പോൾ ഇവിടെ ഒന്നും വിരിഞ്ഞിട്ടൊന്നും കാണുന്നില്ല, പൂക്കളൊന്നും കാണാൻ സാധിക്കില്ല. ഇപ്പോൾ കുറേ ഇങ്ങനെ പാടത്ത് ബെഡ്സ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നല്ലോണം ക്ലീൻ ചെയ്ത്. അപ്പോൾ ഞങ്ങൾ ഒരിടത്ത് നിർത്തിയിട്ട് അവിടെ 2-3 ചേട്ടന്മാർ പണി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ദേ ഈ കാണുന്നതൊക്കെ കുങ്കുമപ്പൂവ് നട്ടിരിക്കുകയാണ്. ഇങ്ങനെ സോയിൽ ബെഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അടിയിൽ കുങ്കുമപ്പൂവിൻ്റെ ബൾബ് നട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഒക്ടോബർ ലാസ്റ്റൊക്കെ ആയപ്പോഴാണ് ഇത് ശ്രീനഗർ പോയത്. ഇവരിതിപ്പോൾ നട്ടതേ ഉള്ളൂ. ഇനി ഒരു നവംബർ പകുതി, അതായത് ഒരു 15-20 ദിവസം കഴിയുമ്പോൾ ഇത് വളർന്നിട്ട് ചെടിയായി, ചെടിയിൽ നിന്ന് പൂ വരും. അപ്പോഴാണ് ഹാർവെസ്റ്റിംഗ് തുടങ്ങുക. ഇതിങ്ങനെ കണ്ണെത്താ ദൂരത്തോളം കുങ്കുമപ്പൂ പാടങ്ങളിങ്ങനെ കിടക്കുകയാണ്. ഇപ്പോൾ സീസണിൽ വരികയെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. ഇപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല.
ജമീന്ദാർ കേസർ, എല്ലാം കേസറിന്റെ കമ്പനിയാണ്. സാഫ്രൺ പാലസ്, ന്യൂദാർ കേസർ. ഈ ലെത്തോപോറ പറയുന്ന സ്ഥലം രശ്മി കേസർ മാർട്ട്, ലോകത്തിലെ ഏറ്റവും ക്വാളിറ്റി കൂടിയ കേസർ വളരുന്ന സ്ഥലമാണ്. The motherland saffron, nature of flower is to bloom.
കുങ്കുമപ്പൂവ് അല്ലെങ്കിൽ ഹിന്ദിയിൽ കേസർ, ഇംഗ്ലീഷിൽ സാഫ്രൺ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ സ്പൈസ് എന്ന് പറയുന്നത് കശ്മീരിലെ ഏറ്റവും ഹൈലി പ്രൈസ്ഡ് പ്രൈസാണ്. അതിൻ്റെ വൈബ്രൻറ്റ് റെഡ് കളറും സ്ട്രോങ് അരോമ അല്ലെങ്കിൽ സ്മെല്ലാണ് അതിനെ ഇത്രയും പ്രശസ്തമാക്കുന്നത്. അത് medicinal use, culinary use, cosmetic use, ഇതിനൊക്കെ വേണ്ടി നമുക്ക് സാഫ്രൺ ഉപയോഗിക്കാൻ പറ്റും. ഞങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇത് ഇവിടെയൊക്കെ നിറയെ ബാറ്റ് ഫാക്ടറി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിർത്തിയിട്ട് അത് ഒരു ബാറ്റ് ഫാക്ടറി പോയി അവിടെ പ്രോഡക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വില്ലോ ട്രീ നിന്നാണ് ബാറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വില്ലോ ട്രീയുടെ മരം കട്ട് ചെയ്തിട്ട് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുകയാണ് ബാറ്റ് പ്രൊഡക്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പ്രൊഡക്ഷനൊക്കെ എങ്ങനെയാണെന്നുള്ളത് കാണാം. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ വീട്ടിന് മുമ്പിലും ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ബാറ്റ് പ്രൊഡക്ഷൻ യൂണിറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വില്ലോ ട്രീ ഉണ്ട്. അതാണ് കട്ട് ചെയ്ത് ഉണക്കി വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ വില്ലോ ട്രീ?
ഒരു ബാറ്റും വാങ്ങിക്കേ.
ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ മേടിക്കാം.
ആ, നിനക്ക് ബാറ്റ് വേണ്ടടാ, നമുക്ക് ബാറ്റ്. ചേച്ചി അവരെന്താ, അവള് വരുന്നില്ലേ? കുഞ്ഞു നന്ദു
ഇത് ചോദിച്ചിട്ട് താഴ്ച ഞാൻ തണുപ്പ് പിടിച്ച്.
തണുപ്പ് പിടിച്ചോ?
മീൻസ് എന്താണ് ഇപ്പൊ തണുപ്പ്? ഇന്ന് തണുപ്പ് അത് മറ്റേ സെൻസേഷൻ ഇല്ലേ?
ആ വാ വാ ചേച്ചി കാണാം.
കോൾഡ്.
ചേച്ചി എവിടെ? വാ, നമുക്ക് ബാറ്റ് ഉണ്ടാക്കുന്ന കാണാം.
ഒരു ബാറ്റ് മേടിച്ചാലോ?
ആ ഒരു ബാറ്റ് വാങ്ങിക്കാം.
ഇതാ.
ഇതാ നോക്കിയേ,
ആ കാറുണ്ടല്ലോ.
മനസ്സിലായില്ല എന്താണ്?
ഇവിടുന്ന് സ്ലോട്ട് ഉണ്ടാക്കും, ഇവിടുന്ന് കട്ട് ചെയ്യും.
ആ ആ
जॉइंट होगा ऐसा, कटिंग होगी ऐसी, फिर बाद में।
हाँ, ये यहाँ ही काम होता है।
ये यहाँ ही मिलता है।
ये एसी साइड का है।
जो इंटरनेशनल खिलाड़ी होता है ना, तो हैंडल, जो इंटरनेशनल खिलाड़ी का हैंडल होता है ना, वो सिंगापुर से आता है।
कहाँ से होता है?
सिंगापुर।
सिंगापुर से।
वो स्प्रिंग वाला होता है।
എവിടെ കൊണ്ടുവരുന്നേ?
ഇന്റർനാഷണൽ പ്ലേയേഴ്സ് ഇല്ലേ, അവരുടെ ഹാൻഡിൽ സിംഗപ്പൂരിൽ നിന്ന് വരുന്ന ഈ സാധനം ഹാൻഡിൽ.
ആ ഓക്കെ ഓക്കെ,
बाकी सारे इधर का है ना,
ആ വാങ്ങിക്കാം. ബാക്കി Willow tree ഇതർക്കാ?
यहाँ से काम से बाहर कंट्री में जाता है।
ऑल इंडिया जाता है, ऑल इंटरनेशनल।
और सारे बैट यहीं से आता है क्या?
सारे बैट ऐसे जाते हैं। बड़े बड़े एसएस वाले, एसडी वाले, वो हमसे ही माल लेते
अच्छा, कंपनी वाले आपसे लेता है।
हैं। वो समझो बिना स्टिकर के बगैर ले लिया हमसे होलसेल में 10,000 20,000। वो अपना एसडी बैट लगाएंगे, ये बैट आपको बोलेगा इसको 1000 रुपये।
ആ എന്താ പറഞ്ഞ കേട്ടില്ല.
അവർ കമ്പനിയില്ലേ, മെയിൻ കമ്പനി MRF, അവരെല്ലാം ഇവരുടെ ഹോൾസെയിൽ സാധനം വാങ്ങും.
ആ ഹാ ഹാ
എന്നിട്ട് അവർ അവരുടെ ലേബിൾ
അവരെ സ്റ്റിക്കർ ഒട്ടിക്കും, എന്നിട്ട് കാശ് കൂട്ടി വിൽക്കും. എടുത്തോ. ബാ എടുക്കോർണ. ആ ഇങ്ങോട്ട് നോക്ക്.
ഇങ്ങനെ ബാറ്റ് ചെയ്, ബാറ്റ് ചെയ്.
ഇതിങ്ങനെ വില്ലോ ട്രീ ഈ കാണുന്ന പോലെ കട്ട് ചെയ്ത് ഉണക്കി സൂക്ഷിച്ച് പിന്നീടാണ് ഇത് നന്നായിട്ട് വെയിലത്ത് ഉണങ്ങണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കാണുന്നത് അവരുടെ വീടാണ്. അപ്പോൾ അവിടുത്തെ വീട്ടിലത്തെ സ്ത്രീകളാണ്. അപ്പോൾ അവർ ഞങ്ങളെ കണ്ടിട്ട് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. ഇനി ഇവർക്ക് സെയിലിന് വേണ്ടിയിട്ട് മുമ്പിലൊരു കൗണ്ടർ ഉണ്ട്.
എത്ര രൂപയാന്ന് ചേച്ചി?
ഞങ്ങൾ അവിടെ പോയി നോക്കണം ബാറ്റ് വാങ്ങിക്കാൻ വേണ്ടി.
ഓക്കെ ഹനിയ, ഇതാ നോക്ക്.
आज का नहीं ज्यादा चलता है, ये डबल ब्लेड का होता है।
ഇത് എത്ര രൂപയാണ് ഇതിന്?
और ये सीजन का होता है।
ഇതിനോ? ആ, അതൊന്നും പൊങ്ങൂല, എനിക്കിതാ വേണ്ടത്.
वो जो
हाँ, यही होता है।
वो कौन सा वाला है?
इसमें तीन क्वालिटी होती है, फर्स्ट, सेकंड और थर्ड। ये 500 का है, 400 का।
ये क्यों
ये रेट कम करने के लिए होता है।
इसमें फर्क नहीं होता है कोई?
हाँ, ये हार्ड बॉल होती है ना, रेड वाली बॉल, इससे देना होता है।
हाँ
इसको बोलते हैं हार्ड टेनिस।
हाँ।
हार्ड टेनिस इसको बोलते हैं।
ഇതിപ്പോ MRFന്റെ ഒക്കെ സ്റ്റിക്കർ ഒട്ടിച്ചതല്ലേ? സച്ചിന്റെ ഒക്കെ ബാറ്റ് ഇവിടുന്നായിരിക്കും പോണത്.
ये देखो, ये सिंगापुर से आता है।
कौन
ये हमको ये हैंडल, ये स्प्रिंग वाला होता है।
ഹാൻഡിൽ. ഓക്കെ.
ये कौन परचेज करके लेते हैं? कंपनी वाला?
हाँ, अगर मैंने आपको ये
ये इंटरनेशनल ये बात है क्या?
ഇന്റർനാഷണൽ പ്ലെയർ കളിക്കുന്ന.
अगर मैंने आपको ये 1200 1250 होता है।
कितना रेट होता है 1250 का।
ये मैंने आपको 3 ग्राम ये मैंने आपको दे दिया 1700 रुपये में, ठीक है।
नहीं।
HG वाला इसको अपना SS वाला अपना टैग लगा के ये 3-3.5 हजार में जाएगा।
और इसका रंग अलग अलग
34।
ये ट्री एक्चुअली कितने साल का ट्री काटते हैं आप ये बनाने के लिए?
6 महीने में लगता है, 6 महीने में सूखने में, पूरा सूखने में।
6 महीने में।
काटने के बाद सूखने के लिए 6 महीने लगेगा।
6 महीने, ओके।
उसके बाद पूरा, नहीं तो फिर खराब हो जाएगा। पूरा सूखने के बाद ये आप काटते हैं, उसके बाद इसको आप काट
हाँ, सूखने बगैर, हाँ, उसके बाद इसको आरे पे लगा के काम।
ഓക്കെ. ഹനി, നീ ഒരു ബാറ്റ് എടുത്ത് അങ്ങനെ പോസ്റ്റ് ചെയ്യുവാ. ആ കുഞ്ഞു ബാറ്റ് എടുത്തോ ചേടാ.
अरे
അച്ഛനൊന്നും കളിക്കണ്ട. അതവിടെ വെക്ക്.
എന്നാ വില പറഞ്ഞേ? എന്നാ വില പറഞ്ഞേ?
വില ഏതിന് ഓരോന്നിനും ഓരോ റേറ്റാ.
രൂപയാ?
300.
ആ,
जब अभी सर थोड़ा GST कम हो जाएगा ना, फिर इसमें से भी कम हो जाएगा, क्योंकि अभी तो ग्रुप पेज और स्टिकर विटिकर महंगा है ना, इसलिए लकड़ी भी बहुत महंगा हो गई है।
ഓക്കെ ഓക്കെ. സ്റ്റിക്കർ ഒന്നും ഇല്ലാത്ത വാങ്ങിച്ചോന്നാ നമുക്ക്.
मोदी ने ज्यादा महंगाई कर दिया, इसकी वजह से महंगाई ज्यादा हो गई।
വേണം ബാറ്റ്.
സ്റ്റിക്കറൊന്നും ഇല്ലാത്ത വാങ്ങിക്കുക, അപ്പൊ പൈസ കുറയും. സ്റ്റിക്കർ അടിക്കുമ്പോഴാ പൈസ കൂടുന്നു. എന്താ വ്യത്യാസം?
ലെങ്ത് കുറവുണ്ട്, വീതി കുറവുണ്ട്,
ആഹാ
लेंथ भी होते हैं इसमें, हल्की चौड़ाई कम होता है, इसमें ज्यादा
വണ്ണം കുറവുണ്ട്.
ആ
होता है।
ഇത് കുറച്ച് അത്യാവശ്യം കളിക്കാം. ഇത് വീട്ടിൽ നിന്ന് കളിക്കുന്നത്, വീട്ടിനകത്ത്.
ये 5 नंबर 4 नंबर बैट का है सारा।
ആരാ കളിക്കുന്നത്? പിള്ളേര്.
ഈ ഹനിക്ക് ഒരെണ്ണം വാങ്ങിച്ചെടുത്തേ. ഹനി വീട്ടിനകത്ത് നല്ല കളിക്കാം. പുറത്തു പോയി മാച്ചൊന്നും കളിക്കില്ലല്ലോ.
ഞാൻ വീട്ടിലെ കളിച്ചിട്ടില്ല. എനിക്ക്
आपको किस बाल से खेलते हो?
അമ്മ എവിടെ?
नहीं, हम बच्चे के लिए,
कुछ नहीं, ऐसे ही घर पे बच्चों को ऐसे ही।
टेनिस के लिए यही ठीक है।
बच्चे के लिए।
देखो ये ठीक है,
എനിക്കിത് മതി.
അതിനെത്രയാന്ന് ഈ ഹനി മതി പറഞ്ഞത്?
200.
ये भी 200 है क्या?
ये तो 300 का है।
देखता है इसका
आप चेक करो ना, आप चेक करो ना, इधर
ആ പിടിച്ചോ, അത് വാങ്ങിച്ചോ.
रख के चेक करो।
चेक करो ना,
അയ്യോ വീഴല്ലേ, നോക്കട്ടെ. ഹനി ഒന്ന് വീശി നോക്കിയാ നിനക്ക് പറ്റുന്നുണ്ടോന്ന്.
ठीक है ना।
ആ വീശി നോക്ക്.
100 वाट है।
ആ
ഞാനിങ്ങനെ അടിക്കാനാണ് പറഞ്ഞത്.
ഓക്കെ. ആ നല്ല ബാറ്റ് കവറൊക്കെ ഉണ്ട്. എന്താ പറഞ്ഞേ?
അവിടെ ബാറ്റിന്റെ ഒരു
ഇനി എന്താ എന്താ ഇറക്കിന് വേണ്ടേ?
ബാറ്റിന്റെ
ബാഡ്മിന്റൺ.
ബാറ്റിന്റെ ഒരു ബാഗ്, ബാറ്റിന്റെ ഒരു ബാഗ്. അത്
ചേച്ചി പറഞ്ഞ പോലെ നമുക്ക് ഉപകാരപ്പെടും. ബാറ്റ് വാങ്ങിച്ച് പോവാ.
സ്റ്റാർട്ടായില്ല പോവാതെ.
ആ നിങ്ങൾ ഒരു നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പൊ അറിയാം ബാറ്ററി ചാർജ് ആയോ ഇല്ലയോ എന്ന്.
ഇത് നെല്ലാണോ? നെല്ല ചേച്ചി.
ഗോതമ്പല്ലല്ലേ?
ആഹാ നെല്ല് ഉണങ്ങാനിട്ടിരിക്കുന്നു. ഞാനും ഗോതമ്പാന്നാ വിചാരിച്ചേ. അത് നെല്ലാണ് ഹനി. അവിടെ വെച്ചേ പൊടിയായിരിക്കും.
പക്ഷെ ഇത് ഗോതമ്പിന്റെ നെല്ലല്ലേ? ഇത് പൊട്ടത്തില്ലേ?
ഗോതമ്പ് കണ്ടാ, ഇതെല്ലാം ബാറ്റ് ഫാക്ടറി തന്നെ.
ഒരു ഡോർ അടഞ്ഞില്ലല്ലോ.
ഡോറ് എന്ത് തന്നെ.
നീ ഡെക്കി അടിച്ചില്ല? ഓക്കെ.
ആ
ആ,
എൻ്റെ ഡോറായിരുന്നു കണ്ടോ. ഇതാ വില്ലോ ട്രീ ഇവരിവിടെ നട്ട് വളർത്തിയിട്ടുണ്ട്. ഇതാ ഇത് വെട്ടുക, 6 മാസം ഉണക്കുക, ബാറ്റ് ഉണ്ടാക്കുക. കണ്ടോ, Bilal international sports bat factory. ഇതിൻ്റെ പുറകിൽ ഇവരുടെ വീട്. ഇതിങ്ങനെ വെട്ടി ഒതുക്കി
ഈ ബാറ്റ് അവിടെയും 200-നാലും കിട്ടൂലേ?
കിട്ടുമോ?
കിട്ടൂല.
ഇല്ലായിരിക്കും. Pure veg. ഇതിവിടെയൊക്കെ ഈ വില്ലോ ട്രീ ഉണ്ട്. ഇങ്ങനെ കട്ട് ചെയ്യുക. ഇവിടെ നോക്ക്, ഫുള്ള് അതാണ്.
അങ്ങനെ നമ്മൾ ബാറ്റ് ഉണ്ടാക്കുന്നതും കണ്ടു, ബാറ്റ് പോയി.
അതെ, അങ്ങനെ നമ്മൾ ബാറ്റ് ഉണ്ടാക്കുന്നതും കണ്ടു, ബാറ്റ് വാങ്ങിക്കുകയും ചെയ്തു. എനിക്ക് റെഡ് കളർ കവറും കിട്ടി അല്ലേ? ഓർക്കാ ചായി.
എന്നാ ടോക്കിയോ സ്പോർട്സ്. ഇവർക്കിത് വലിയ ബിസിനസ് ആവുന്നു ഈ ഏരിയയിൽ കേട്ടോ. അനന്ത്നാഗിൽ അത് ആപ്പിൾ വിൽക്കാൻ വെച്ചിട്ട്. ബാറ്റ് ഫാക്ടറി,
എല്ലാം ബാറ്റ് ഫാക്ടറി,
എല്ലാം ബാറ്റ് ഫാക്ടറി എന്നതാ. നൈൽ സ്പോർട്സ്.
എല്ലാം ബാറ്റ് ഫാക്ടറിയാണല്ലോ.
ആ, ഞാൻ ഓർത്ത് അതിന്റെ പുറകില് ഫാക്ടറി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായിച്ചാ.
Bat factory വിറ്റ് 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 വിറ്റ്.
ഞാൻ വെച്ചു വെറും കട ഡിസ്പ്ലേനാണെന്ന്. അയാൾ നമ്മളെ കണ്ടോണ്ട് ഓടി വന്നത് ആയിരിക്കുമല്ലേ 0 പോയിന്റ്. അപ്പം ഏത് NH 44-ലേക്ക് കയറുന്നല്ലേ?
तेरे सांस
NH 44-ന്റെ 0 point ഇതാണ്.
तेरे सांस से मैं चांद लाऊं, 16-17 सितारों को तो पकड़ लाऊं तेरे वास्ते।
Srinagar Kanyakumari highway NH 44.
എനിക്ക്
ആ,
तेरे वास्ते फलक से मैं चांद लाऊंगा, 16-17 सितारों को तो पकड़ लाऊंगा।
അങ്ങനെ ബാറ്റ് ഫാക്ടറിയൊക്കെ കണ്ട് ബാറ്റ് പ്രൊഡക്ഷനും കണ്ട് ബാറ്റും വാങ്ങിച്ച് ഇനി ഞങ്ങൾ നേരെ പഹൽഗാമിലേക്ക്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഝലം നദിക്ക് കുറുകെയുള്ള ബീച്ച് ബഹാര എന്ന് പറഞ്ഞ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെയാണ്. ഇനി നമ്മൾ ഇവിടുന്ന് ഏകദേശം 1 മണിക്കൂർ 6 മിനിറ്റാണ് പഹൽഗാമിലേക്ക് കാണിക്കുന്നത്. ഇനി നമുക്ക് വാലി ഓഫ് ഷെപ്പേർഡ്സ്, അത് അല്ലെങ്കിൽ ആട്ടിടയന്മാരുടെ താഴ്വര എന്നറിയപ്പെടുന്ന പെഹൽഗാമിലത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you for watching.